ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ Pathramatt ഇന്റെ കഥ എന്നത്തെയും പോലെ തന്നെ ഇപ്പോഴും ലാഗ് അടിച്ചുകൊണ്ട് ഭയങ്കര ലാഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹോസ്പിറ്റലിൽ വെച്ച് തീർക്കേണ്ട, അതായത് ഹോസ്പിറ്റലിലെ കഥ തന്നെ ഇപ്പോൾ കുറേ ഒരു 2-3 ആഴ്ച കൊണ്ട് ഹോസ്പിറ്റലുമായി ചുറ്റിപ്പറ്റിയുള്ള കഥകളാണ് നടക്കുന്നത്. എന്നാൽ കുറച്ച് ദിവസം കൊണ്ട് തീർക്കേണ്ട കഥ ഇപ്പോഴും ലാഗടിച്ച് ലാഗടിച്ച് വരുവാണ്. അപ്പോൾ നമുക്ക് കാണുന്നവർക്ക് പോലും കുറച്ച് ബോറടിക്കുന്ന രീതിയിലാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ദേവയാനിയുടെ ഓപ്പറേഷൻ കഴിയുന്ന ദിവസമാണിന്ന്. എന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ദേവയാനിയും നയനയും സുഖം പ്രാപിച്ച് തിരിച്ച് വീട്ടിലോട്ട് എത്തുമ്പോൾ അടുത്ത ബോംബ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ദേവയാനിയെ വീണ്ടും ചൂട് പിടിപ്പിച്ചുകൊണ്ട് നയനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തീരുമാനിച്ചിരിക്കുവാണ്. പക്ഷെ നയനയാണ് കരൾ കൊടുത്തെന്നുള്ള സത്യങ്ങൾ ആരും അറിഞ്ഞിട്ടുമില്ല. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ ആദർശ് പോകുന്നത്. തൻ്റെ അമ്മയും വേണം, തൻ്റെ ഭാര്യയും വേണം. പക്ഷെ അമ്മയ്ക്ക് കരൾ കൊടുത്ത കാര്യം നയനയാണ് എന്നുള്ള സത്യം ആർക്കും അറിയത്തില്ല. ഇപ്പോൾ ജയനും അജയനും അനിക്കും ആദർശിനും മാത്രമേ ഈ സത്യം അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. അനന്തപുരിയിലുള്ള വേറെ ആർക്കും അറിയത്തില്ല. പക്ഷേ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ ഉണ്ടാകും എന്ന് ആദർശിനും പേടിയുണ്ട്. എന്നാൽ അമ്മയുടെ മനസ്സ് മാറണമെന്നുണ്ടെങ്കിൽ, ഈ പ്രശ്നങ്ങൾ ഏകദേശം സോൾവ് ആവണമെന്നുണ്ടെങ്കിൽ നയനെക്കുറിച്ചുള്ള സത്യങ്ങൾ അമ്മ അറിയണം. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ ഇതുവരെ ഗോവിന്ദൻ അറിഞ്ഞിട്ടില്ല നയനയാണ് കരൾ കൊടുത്തെന്നുള്ള സത്യം ഗോവിന്ദൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ കനകയെ കാണാൻ വേണ്ടിയിട്ട് ഗോവിന്ദൻ ഇറങ്ങുവാണ്. ഈ സമയത്താണ് അനി വീട്ടിലോട്ട് വന്നത്. എന്നാൽ ഗോവിന്ദൻ പറയുന്നുണ്ട്, കനക ഇല്ലാത്ത സ്ഥിതിക്ക് മോൻ ഇവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇനി അനി എങ്ങാനും അവിടെ ഇരുന്നിട്ട് ആ സത്യം, ആ കാര്യങ്ങളെങ്ങാനും അനാമിക അറിയണം, പിന്നെ അതിന്റെ പേരിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കണം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായി, എന്തായാലും അച്ഛൻ ഇറങ്ങ്, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലോട്ടാണ് പോകുന്നത്, ആ സമയത്ത് അച്ഛനെ അങ്ങോട്ടാക്കാം എന്ന് അനി പറയുന്നുണ്ട്. ആ ഓക്കെ ശരി, ഞാൻ എന്തായാലും കടയിലോട്ടാക്കാമെന്ന് അനി പറഞ്ഞ് ഗോവിന്ദൻ ഇറങ്ങുവാണ്. ഈ സമയം തൻ്റെ ജീവിതത്തിൽ അനാമിക വന്നതിന് ശേഷമുള്ള സംഭവങ്ങൾ നന്ദുവിനോട് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു കാര്യം ഒരിക്കലും ഇത് നയനേട്ടത്തിയോട് പറയാൻ പാടില്ലായിരുന്നു. എൻ്റെ പ്രണയം ഞാൻ പറയേണ്ടിയിരുന്നത് ആദർശേട്ടനോടാണ്. അങ്ങനെ പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകത്തില്ലായിരുന്നു. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ അനാമികയ്ക്ക് പകരം എൻ്റെ ഭാര്യയായിട്ട് നന്ദു എൻ്റെ വീട്ടിൽ വന്നേനെ എന്ന് അനി പറയുന്നുണ്ട്. അത്രത്തോളം സങ്കടമാണ് അനിക്ക്. അത് ഒരിക്കലും അനാമികയുടെ ഭാഗത്ത് നിന്നും തനിക്ക് സമാധാനമോ സന്തോഷമോ കിട്ടുന്നില്ല എന്ന് തന്നെ അനി പറയുവാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശി നല്ല പ്രാർത്ഥനയിലാണ്. ഇപ്പോൾ ദേവയാനിയുടെ ആ ഒരു ഓപ്പറേഷന് സമയമായി. അപ്പോൾ ഒരു ആപത്തും കൂടാതെ ദേവയാനി തിരിച്ച് ജീവിതത്തിലോട്ട് വരണം എന്നൊക്കെ പറയുകയും ഒപ്പം തന്നെ ദേവയാനി ഈ വീട്ടിലോട്ട് വരുമ്പോൾ ഇവിടെ ആരും നല്ലതുപോലെ അല്ല ജീവിക്കുന്നത്. അതായത് ദേവയാനിയോട് ഓരോ കാര്യങ്ങളും ഇല്ലാത്തതും ഉള്ളതും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതെന്നും അതുകൊണ്ട് ദേവയാനി വന്നു കഴിഞ്ഞാൽ ചൂട് പിടിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളൊന്നും ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി പോവുകയാണ്.
ഒപ്പം തന്നെ ജലജ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നയനെ വീട്ടിൽ നിന്നും പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ സംസാരങ്ങൾ ഉണ്ടാകത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ, ചുമ്മാ അല്ല നിന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്, നിന്റെ ജീവിതം ഇങ്ങനെ ആയി പോകാൻ കാരണവും നീ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് നവ്യയും ജാനകിയൊക്കെ പോകുമ്പോഴും ജലജയുടെ പ്രാർത്ഥന, ദേവയാനി ഒരുപാട് തന്നെയും തൻ്റെ മകനെയും ഉപദ്രവിച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ തക്ക ശിക്ഷ തന്നെ ദേവയാനിക്ക് കൊടുക്കണം എന്നാണ് ജലജയുടെ പ്രാർത്ഥന. ഈ സമയം ദേവയാനിയുടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ വന്നു. അപ്പോൾ കനക നയനെക്കുറിച്ചും തൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറിച്ച് ആദർശ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കനകയോട്. അപ്പോൾ കനക പറയുന്നുണ്ട്, മോൻ അങ്ങ് ഇപ്പോൾ അമ്മയുടെ ഓപ്പറേഷൻ നടക്കുമല്ലേ, അപ്പൊ അങ്ങോട്ട് നോക്കി പോയി, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നയനെ കണ്ടിട്ട് ഞാൻ പൊയ്ക്കോളാം എന്നാണ് ആദർശ് പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നയനെ വാർഡിലോട്ട് കൊണ്ടുപോകാനായിട്ട് കൊണ്ടുവന്നു. ആ അതേ സമയത്ത് തന്നെയാണ് ഗോവിന്ദനും വന്നത്. അപ്പോൾ ഗോവിന്ദൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ് നയനെ കൊണ്ട് പോകുന്നുണ്ട്. ഒപ്പം തന്നെ ആരാണ് ഇതാരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കൊണ്ടുപോകുവാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നേരെ കൊണ്ടുപോയി. ഗോവിന്ദൻ വന്നു. അപ്പോൾ ഗോവിന്ദനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗോവിന്ദൻ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടിരുന്നു, നയനയ്ക്ക് എന്തോ ആപത്ത് സംഭവിച്ചു, നയന ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, നയനയ്ക്ക് ചുറ്റും ഒരുപാട് ഡോക്ടർമാർ നിൽക്കുന്നുണ്ട്, നേഴ്സുമാർ നിൽക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ സ്വപ്നം കണ്ടു. അപ്പോൾ ഒരു ആപത്തും വരാതെ നയനയ്ക്കൊരു ആപത്തും വരാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ മോളെ കാണാൻ വന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും തൻ്റെ മകള് ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുവാണ്. അത് ഗോവിന്ദേട്ടൻ കണ്ടതുപോലെ ഒരുപാട് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം നയനയ്ക്ക് ചുറ്റുമുണ്ട് എന്ന സത്യം പറയാൻ വേണ്ടിയിട്ട് കനക തുടങ്ങുന്നുണ്ട്. എന്നാൽ തൻ്റെ ഭർത്താവിന് ഒരു അറ്റാക്ക് വന്നതുകൊണ്ട് തന്നെ ഇനിയും എന്തെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ അറ്റാക്ക് വരുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് മാത്രമാണ് കനക ഒന്നും മിണ്ടാതിരുന്നത്. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നന്ദു ഒറ്റയ്ക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഗോവിന്ദൻ അങ്ങ് വീട്ടിലോട്ട് പറഞ്ഞു വിടുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അജയനും ജയനും അനിയും ആദർശമൊക്കെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്തുണ്ട്. ഡോക്ടർ വന്നു, ദേവയാനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പോൾ മരുമകളും അമ്മായിയമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു. എന്തായാലും കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേക്കും അവർക്ക് എണീറ്റ് നടക്കാനൊക്കെ പറ്റും. അങ്ങനെ നടക്കാനൊക്കെ പറ്റുന്ന സമയത്ത് നയനയുടെ ആ അസുഖമൊക്കെ ഭേദമാവും, അപ്പോൾ എല്ലാം ഓക്കെ ആവും. ആ സമയത്ത് ദേവയാനി തൻ്റെ മരുമകളുടെ സ്നേഹം തിരിച്ചറിഞ്ഞാൽ മാത്രം മതി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ഗോവിന്ദൻ ഒരിക്കലും അറിയരുത് അച്ഛൻ വന്നിട്ടുള്ള കാര്യം കൂടി ആദർശ് പറയുവാണ്. എന്നാൽ എത്ര ദിവസം ഈ ഒരു സത്യങ്ങൾ അവർക്ക് മറച്ചു വെക്കാനായിട്ട് സാധിക്കും? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ദേവയാനിയുടെയും നയനയുടെയും ഓപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ല. ദേവയാനിക്ക് കരൾ കൊടുത്തത് നയനയാണെന്നുള്ള സത്യം ദേവയാനി അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ദേവയാനി മാറുമായിരിക്കാം. തന്റെ മരുമകളുടെ ആ ഒരു സ്നേഹവും നന്മയൊക്കെ ദേവയാനി തിരിച്ചറിയുമായിരിക്കാം. പക്ഷെ അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യവും കൂടി നടക്കണം. അനാമികയുടെ യഥാർത്ഥ ചതി, അനാമിക എല്ലാവരെയും ചതിക്കുവാണ്, അനാമികയുടെ കുടുംബത്തെ പറ്റിയൊക്കെയുള്ള സത്യങ്ങൾ പുറത്തു വരണം. അങ്ങനെ പുറത്തു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേവയാനി എന്നല്ല ജാനകി പോലും ഇപ്പോൾ തള്ളി നിർത്തിയിരിക്കുന്ന നയനെ ചേർത്ത് പിടിക്കുകയും അനാമികയെ പുറത്താക്കുകയും ചെയ്യും. അപ്പം ആ ഒരു ദിവസത്തേക്ക് ഇനി അത് ആ ഒരു ദിവസം ഇനി ഒരുപാട് നാളുകളൊന്നും വേണ്ടി വരത്തില്ല. ഉടൻ തന്നെ ആ ഒരു കാഴ്ചയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.